ഹലോ, ഇന്നലെ മഴ പെയ്തിട്ട് നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നില്ലേ? നോക്കുമ്പോൾ നിറയെ മാങ്ങ വീണിരിക്കുക കേട്ടോ. എത്ര മാങ്ങയെന്നറിയോ, നിറച്ച് വീണിട്ടുണ്ട്. അപ്പം ഞാനതൊക്കെ പെറുക്കി കൊടുന്നു കേട്ടോ. വലിയൊരു മാവുണ്ട് കേട്ടോ, നല്ല വലിയ മാവാണ്. പക്ഷേ അത് നിറയെ പ്രാവശ്യം മാങ്ങ ഉണ്ടായിട്ടോ. ആ മാങ്ങ എന്താണെന്നറിയോ, നല്ല പഴമാങ്ങക്കറി വെക്കാൻ പറ്റിയ മാങ്ങയാണ്. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. ഒരു മാങ്ങ പോലും കേട് വന്നിട്ടില്ല കേട്ടോ, നല്ല മാങ്ങ. അപ്പം മൂന്നോ മൂന്ന് നാല് ബക്കറ്റ് മാങ്ങ കിട്ടി. പക്ഷെ നല്ല പഴുത്തിട്ടുമില്ല, എന്നാൽ പച്ചയല്ല, അങ്ങനത്തെ മാങ്ങ കേട്ടോ കിട്ടിയത്. രണ്ട് മൂന്ന് ബക്കറ്റ് കിട്ടി. അപ്പോൾ ഞാനെന്ത് ചെയ്ത്, അതൊക്കെ കഴുകി വെള്ളമൊക്കെ തോരാൻ വെച്ചിട്ടേ ഉണക്കിയതിൻ്റെ ശേഷം എന്ത് കാട്ടി എല്ലാവർക്കും കൊടുത്തയക്കും കേട്ടോ. ഞങ്ങളെ കുടുംബശ്രീക്കാരുണ്ട് പത്താൾ, ആ പത്താൾക്കും കൊടുത്ത പിന്നെ കൊടുക്കണം. മാങ്ങ അറക്കണ ആൾക്കാർ കണ്ണിമാങ്ങയിൽ വന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ ഇത് പുളിമാ പുളിമാങ്ങ ഇടാനും നല്ലതാട്ടോ. കണ്ണിമാങ്ങ ഉപ്പില്ലേ കടുമാങ്ങ ഇടാൻ അതിനും പറ്റും. പക്ഷെ ഞങ്ങൾ കൊടുക്കാറില്ല. കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരം മൂവായിരം രൂപയ്ക്ക് ചോദിച്ചു, അപ്പം ഞാൻ കൊടുത്തില്ല. ഇപ്രാവശ്യം അവർ രണ്ടായിരം രൂപയ്ക്ക് ചോദിച്ചു, അപ്പം ഞാൻ കൊടുത്തില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഉപയോഗിക്കും, അവർ അറക്കണ സമയത്ത് ഫുള്ളായിട്ട് അറുത്തിട്ട് പോകും. അപ്പോൾ നമുക്ക് കണ്ണിമാങ്ങയും കിട്ടില്ല, അതുപോലെ ഇങ്ങനത്തെ പഴമാങ്ങയും കിട്ടില്ല. അപ്പോൾ ഞാൻ കൊടുത്തില്ല, ഇപ്രാവശ്യം കൊടുത്തില്ല, കഴിഞ്ഞ കൊല്ലം കൊടുത്തില്ല. എന്നിട്ട് എന്താണെന്ന് പറയുക, കുറേ അടിയിലത്തൊക്കെ കുറേ തോട്ടി എത്തുന്നിടത്തൊക്കെ ഞാൻ പൊട്ടിച്ചു പ്രാവശ്യം. അപ്പം ഞാൻ എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടൊക്കെ കഴുകിയിട്ട് പാർസലാക്കുകയാണ്. പിന്നെ ആദ്യം ഉണ്ടായ മാങ്ങ ഒക്കെ പിന്നെ അയൽക്കക്കാരൊക്കെ വന്ന് എടുത്തിട്ട് പോയി. അവരൊക്കെ വന്ന് പെറുക്കിയിട്ട് പോട്ടെ ചോദിക്കും. അപ്പോൾ ഞാൻ പെറുക്കി കൊണ്ടുപോയിക്കോളാൻ പറയും. അങ്ങനെ കുറേ ആൾക്കാർ കൊണ്ടുപോയിക്കണു. പിന്നെ ഒക്കെ കുറേ ആൾക്കാർക്കൊക്കെ ഞാൻ കൊടുത്തു വിട്ടു. അങ്ങനെ ഈ മാങ്ങ കഴിഞ്ഞല്ലോ കൊല്ലം എല്ലാ കൊല്ലം ഉണ്ടാകുമ്പോൾ എല്ലാവരും കഴിക്കും. അപ്പോൾ ഞങ്ങളോട് ചോദിക്കും വന്നിട്ട് നിങ്ങളെ മാങ്ങ ഉണ്ടായിട്ടില്ലേ എന്ന്. അപ്പോൾ ഞാൻ പറയും മാങ്ങ ഉണ്ടായാൽ പറയാമെന്ന് വെച്ചിട്ടാ. അപ്പോൾ താത്താടെ വീടുണ്ട് കൂറ്റനാട്, മകളെ കെട്ടിച്ചതുണ്ട് വാവനൂർ, അതുപോലെ തൃശ്ശൂരുണ്ട് ഒരു മരുമകളെ വീട്. അങ്ങനെ പിന്നെ ഗൾഫിലേക്കും കൊടുത്തയച്ചു എൻ്റെ കുട്ടികൾക്ക്. അന്ന് മുതൽ കൊടുത്തയക്കാൻ തുടങ്ങി, നിറയെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കാറ്റ് വീശിയ പ്രായം നിറയെ കിട്ടി, രണ്ട് മൂന്ന് ബക്കറ്റ് കിട്ടിയിട്ടോ. ആക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഇന്ന് കവറിലാക്കുകയാണ്. പത്തിരുപത് കവറിലാക്കി എന്തായാലും. അപ്പോൾ അയൽക്കൂട്ടക്കാരുണ്ട് കുടുംബശ്രീ, തോട്ടക്കര എൻ്റെ വീട്. അപ്പോൾ അവിടെ ഒറ്റപ്പാലത്ത് കടയുണ്ട്. അപ്പോൾ ആ കടയിലേക്ക് കവറിലാക്കി കൊടുത്ത് അവരെല്ലാ വീട്ടിലേക്കും കൊടുത്തയക്കും, ആങ്ങളാരെ വീട്ടിലേക്ക്. അങ്ങനെ അവിടെ എത്തിച്ച്. പിന്നെ താത്താടെ കടമ്പഴിപ്പുറമുണ്ട് താത്ത. താത്താൻ്റെ മക്കൾ വന്നിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കൊണ്ടുപോയി ഇവിടെ ഓദർശി. അവൾ കുറേ ഇടക്കിടക്ക് വരുമ്പോൾ ഈ വഴിക്ക് വരുന്നുണ്ടെങ്കിൽ അപ്പോൾ വരും. എന്നിട്ട് ഞാൻ പെറുക്കി വെച്ചൊക്കെ എടുത്തിട്ട് പോകും. അപ്പോൾ അവൾ പറയും, താത്തയും പറയും, എന്താ ടേസ്റ്റ്, നല്ല ടേസ്റ്റുള്ള മാങ്ങ, ഞങ്ങൾ കറിയൊന്നും വെച്ചില്ല, ഞങ്ങൾ കഴിക്കുകയും ചെയ്ത് പറയുന്നുണ്ട്. ഞാൻ എന്നിട്ട് പിന്നെ എന്ത് കാട്ടിയെന്നറിയാം, കുറേയൊക്കെ ഞാൻ എടുക്കാന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്നില്ലേ, അങ്ങനെ ഉണ്ടാസറിൽ വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ വേനൽക്കാലമായ ജ്യൂസ് അടിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് മാങ്ങപ്പൾപ്പ് ഉണ്ടാക്കുകയോ അല്ലത് പുഡിങ്ങോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ കുറേ അങ്ങനെ എടുത്ത് വെച്ചു.
പിന്നെ അങ്ങനെ ബാക്കി വന്ന പ്രാവശ്യം കിട്ടിയ മാങ്ങയപ്പം അത്. ഇത് ഇപ്പോൾ വീണ മാങ്ങ ഒരു കുഴപ്പമില്ല, പഴുത്തിട്ടുമില്ല, പച്ചയല്ല, നല്ല ഒരു കേടുമില്ല ഒന്നിനും. അങ്ങനെ എല്ലാ മാങ്ങയിലും ഇന്നിപ്പോൾ അതാണ് പാർസലൊക്കെ പണി. ബാംഗ്ലൂർക്കും കൊണ്ടുപോയിക്കണ്. പിന്നെ കുട്ടികളെപ്പാടെ ഫ്രണ്ട് കവറിലൊരു വലിയ കവർ കൊണ്ടുപോയി. അതുപോലെ പ്രാവശ്യം വന്നിരുന്നു മാങ്ങ വേണം പറഞ്ഞിട്ട് അവരും കൊണ്ടുപോയി ഇപ്രാവശ്യം. പിന്നെ വേനൽക്കാലമായി മഴക്കാലമായാലും പക്ഷികൾക്കും അണ്ണാന്മാർക്കൊന്നും കഴിക്കാനൊന്നും ഉണ്ടാവില്ലല്ലോ. അവരെത്രയോ കഴിച്ചിട്ട് കിടക്കണ വെച്ചിട്ടാ നിറയെ കിടക്കുന്നുണ്ട്. പിന്നെ ഈ മാവിൻ്റെ കൊമ്പ് ഒന്ന് അപ്പുറത്തെ വീട്ടിലാട്ടോ, വലിയ കൊമ്പ്. മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാട്ടോ.